എല്ലാവർക്കും മെയ് ദിനാശംസകൾ. ഇന്ന് സർവ്വരാജ്യ തൊഴിലാളി ദിനമാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ ഷിക്കാഗോയിൽ നടന്ന ഒരു സംഭവത്തിന് ശേഷം പിന്നീട് പ്രഖ്യാപിച്ച ഒരു കാര്യമാണ്. എല്ലാവരും ഇന്ന് തൊഴിലാളി ദിനമായിട്ട് ആചരിക്കുന്നു, മെയ് ഒന്ന്. തൊഴിലാളികളും മുതലാളിമാരും തമ്മിലുള്ള അന്തരം കുറച്ച് രണ്ടു കൂട്ടരുടെയും ജീവിത നിലവാരം ഏകദേശം ഒരുപോലെ ആക്കുക എന്നുള്ളതൊക്കെ തൊഴിലാളി ദിനത്തിൽ എല്ലാവരും ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്. അതായത് തൊഴിലാളികളുടെയും ജീവിത നിലവാരം കൂടണം. ആദ്യത്തെ ഡിമാൻഡ് എന്ന് പറയുന്നത് എട്ട് മണിക്കൂർ ജോലി ആയിരുന്നെങ്കിൽ പിന്നീട് അത് കൂടുതൽ കൂടുതൽ ജീവിത നിലവാര ഉയർച്ചയിലേക്ക് പോകുന്ന കാര്യങ്ങളായി തൊഴിലാളി യൂണിയനുകൾ ആവശ്യപ്പെട്ടിരുന്നത്. കേരളത്തിൽ ഈ അവസരത്തിൽ എനിക്ക് ഓർമ്മ വരുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, കഴിഞ്ഞ വർഷം നമ്മുടെ തൊഴിലാളി വർഗ പാർട്ടിയുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പ്രഖ്യാപിച്ച കോളേജിൽ പഠിക്കുന്ന പതിനെട്ട് വയസ്സായവർക്കുള്ള പ്രസവ അവധി കാര്യമാണ്. നമ്മുടെ കോളേജിൽ പഠിക്കുന്ന പതിനെട്ട് വയസ്സായ വിദ്യാർത്ഥികൾക്ക് പ്രസവാവധി നൽകും എന്ന തൊഴിലാളി വർഗ പാർട്ടിയുടെ മന്ത്രിയുടെ പ്രഖ്യാപനം അത് തീർച്ചയായിട്ടും വളരെ വളരെ നല്ല കാര്യമാണ്. അതിൻ്റെ കാരണം, പതിനെട്ട് വയസ്സിൽ തന്നെ പ്രസവം തുടങ്ങിയാൽ കൂടുതൽ തൊഴിലാളികൾ ഇവിടെ ഉണ്ടാകും. അങ്ങനെ കൂടുതൽ തൊഴിലാളികൾ ഉണ്ടാകുക എന്നുള്ളത് തൊഴിലാളി വർഗ പാർട്ടിയുടെ നയമാണ്. അതുകൊണ്ട് അത് വളരെ നല്ല, വളരെ മെച്ചപ്പെട്ട ഒരു നയമാണ്. പതിനെട്ട് വയസ്സിൽ തന്നെ പ്രസവം തുടങ്ങി അങ്ങനെ പ്രസവാവധി പഠിക്കുന്ന കാലത്ത് തന്നെ വിദ്യാർത്ഥികൾക്ക് നൽകുക എന്നുള്ള കേരളത്തിൻ്റെ ഈ തീരുമാനം. ഇന്ത്യ ഒട്ടാകെ യു ജി സി ഒക്കെ എം ഫിൽ പി എച്ച് ഡിക്ക് പഠിക്കുന്നവർക്കാണ്, അങ്ങനെ പെൺകുട്ടികൾക്കാണ് ഈ പ്രസവാവധി നൽകുന്നത്. പക്ഷേ കേരളത്തിൽ പതിനെട്ട് വയസ്സ്, അതായത് അപ്പോഴത്തേന് ഏകദേശം കോളേജിൽ ഗ്രാജുവേഷൻ സ്റ്റേജ് തന്നെയാണ്. രണ്ടാമത്തെ ഒരു കാര്യം ഈ മെയ് ദിനത്തിൽ ഓർമ്മ വരുന്നത്, ലോക പോപ്പുലേഷൻ ഫണ്ടിൻ്റെ അല്ലെങ്കിൽ ഐക്യരാഷ്ട്രസഭയുടെ ഒരു ഒരു ഏജൻസിയുടെ ഒരു പഠന റിപ്പോർട്ടിൽ കേരളത്തിലെ മലപ്പുറം ടൗൺ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നു. ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് ജനസംഖ്യാ വർധനയിലാണ്. അതായത് ഈ പതിനെട്ട് വയസ്സിൽ പ്രസവാവധി നൽകുമെന്ന് മന്ത്രി പറഞ്ഞത് കൂടുതൽ കൂടുതൽ തൊഴിലാളികൾ ഉണ്ടാകുക എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ കൂടുതൽ ജനസംഖ്യയുള്ള ഒരു സ്ഥലമായിട്ട് മാറുക. അപ്പോൾ ഇപ്പോൾ തന്നെ ഐക്യരാഷ്ട്രസഭയുടെ ഒരു പഠന റിപ്പോർട്ട് അനുസരിച്ച് മലപ്പുറം ഒന്നാം സ്ഥാനത്താണ്. അവിടെ നാൽപ്പത്തിനാല് ശതമാനം വളർച്ചയാണ് ഉണ്ടായിരിക്കുന്നത്. ഇനി നാലാം സ്ഥാനം തൊട്ടടുത്തുള്ള കോഴിക്കോട് ജില്ലയ്ക്കുണ്ട്, കോഴിക്കോട് നഗരത്തിനുണ്ട് നാലാം സ്ഥാനം. അതിൻ്റെ ഇടയ്ക്ക് വിയറ്റ്നാമിലെയും ചൈനയിലെയും ഓരോ പട്ടണങ്ങളായിപ്പോയി. ഉത്സാഹിച്ചാൽ നമുക്ക് അടുത്ത പഠന റിപ്പോർട്ടിൻ്റെ കാലമാകുമ്പോഴത്തേക്കും ഈ കോഴിക്കോടിന് രണ്ടാം സ്ഥാനത്തേക്ക് എത്താം. മലപ്പുറം തീർച്ചയായിട്ടും ഒന്നാം സ്ഥാനം വിടുന്ന ഒരു കാര്യമുണ്ടാവില്ല. പത്താം സ്ഥാനത്ത് കൊല്ലമുണ്ട്, പതിമൂന്നാം സ്ഥാനത്ത് തൃശ്ശൂരുണ്ട്. അങ്ങനെ മറ്റ് രാഷ്ട്രങ്ങളെ ചൈനയെയും വിയറ്റ്നാമിനെയും നൈജീരിയയെയും ഒമാനിനെയും ഒക്കെ കടത്തിവെട്ടി ആണ് നമ്മുടെ മലപ്പുറം ഒന്നാം സ്ഥാനത്ത് എത്തി നിൽക്കുന്നത്. അതുപോലെ കേരളത്തിലെ മറ്റ് പ്രദേശങ്ങളിലൊക്കെ ഈ ആറ് വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ എണ്ണം നെഗറ്റീവ് ഗ്രോത്ത് ആണെങ്കിൽ മലപ്പുറത്ത് അത് പോസിറ്റീവാണ്. അവിടെ പതിനാല് ശതമാനത്തോളമാണ് രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയുള്ള വളർച്ചാ നിരക്ക്. അതുപോലെ അവിടെ സ്കൂളുകളിലാണേലും കുട്ടികൾ ജോയിൻ ചെയ്യുന്നത് വളരെ വളരെ കൂടുതലുള്ള ഒരു പ്രദേശമാണ് മലപ്പുറം. അങ്ങനെ ഈ പ്രസവാവധി പതിനെട്ട് വയസ്സ് ആയവർക്ക് നൽകുന്ന ആ ഒരു നല്ല തൊഴിലാളി വർഗ തൊഴിലാളികളുടെ നമ്പർ കൂട്ടുന്ന തീരുമാനം എടുത്തത് വീണ്ടും നമ്മുടെ മലപ്പുറത്തിന് ഒന്നാം സ്ഥാനം നിലനിർത്തുന്നതിന് തീർച്ചയായിട്ടും അത് ഉപകാരപ്പെടും. അങ്ങനെ കേരളം നമ്മുടെ ഒന്നാം സ്ഥാനത്തേക്ക് പല കാര്യങ്ങളിലും എത്തുന്നത് പോലെ ഈ ഒരു കാര്യത്തിലും, അതായത് ജനസംഖ്യാ വളർച്ച നിരക്കിലും കേരളത്തിലെ പട്ടണങ്ങൾ ഒന്നാം സ്ഥാനത്ത്, ലോകത്തൊന്നാം സ്ഥാനത്ത് എത്തുക എന്നുള്ളത് നല്ല കാര്യമാണ്. അതിനുവേണ്ടിയുള്ള നയങ്ങൾ കൂടുതൽ കൂടുതൽ ഉണ്ടാവട്ടെ. ഇത് മാത്രം പോരെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഏഴാമത്തെ കുട്ടിക്ക് ഒരു ഡബിൾ സ്കോളർഷിപ്പും കൂടെ നൽകിക്കഴിഞ്ഞാൽ കൂടുതൽ കരുത്തോടു കൂടി തന്നെ അല്ലെ കൂടുതൽ വളർച്ചാ നിരക്കിലേക്ക് നമ്മുടെ മലപ്പുറവും കോഴിക്കോടും ഒക്കെ എത്താനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും തൊഴിലാളി ദിന ആശംസകൾ. കേരളം ഒന്നാം സ്ഥാനത്ത് തന്നെ നിൽക്കട്ടെ.